ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കൈപ്പുണ്യവും കരവിരുതും എന്ന ചാനലിലോട്ട് സ്വാഗതം. ഞാൻ നിവേദ്യ. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് പാലും ബ്രെഡും ഉപയോഗിച്ച് എങ്ങനെ എളുപ്പത്തിൽ ഒരു പുഡിംഗ് ഉണ്ടാക്കാമെന്നാണ്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. ഇതാ നമുക്ക് പുഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാൻ പാല് ഇതാ തിളപ്പിക്കാനായി വെച്ചിട്ടുണ്ട്. 1/2 ലിറ്റർ പാലാണിത്. ഇതൊന്ന് ചൂടായി വരട്ടെ. ഇതൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലോട്ട് ഞാൻ 1/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കുക. അത് ഇനി ഈ പാലൊന്ന് അലിയട്ടെ. അതിനു മുമ്പായിട്ട് നമുക്ക് വാനില എസൻസ് ചേർത്ത് കൊടുക്കണം. ഇതിലോട്ട് 1/4 ടീസ്പൂണ് വാനില എസൻസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് രണ്ടും പഞ്ചസാരയും പാലൊന്നും അലിയട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് നോക്കാം. ഇതിലോട്ട് ഞാൻ 2 സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ചേർത്തിട്ടുണ്ട്. കസ്റ്റാർഡ് പൗഡർ വേണം നിർബന്ധമൊന്നുമില്ല. കസ്റ്റാർഡ് പൗഡർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കോൺഫ്ലവറും ചേർക്കാവുന്നതാണ്. എന്നിട്ട് ഈ ചെറു ചൂടുള്ള പാൽ നമുക്ക് ഇതിലോട്ട് ഒഴിച്ച് മെൽറ്റായി കൊടുക്കാം. ഇത് സ്ട്രോബെറി ഫ്ലേവറാണ് കേട്ടോ കസ്റ്റാർഡ് പൗഡർ. ഇത് മിക്സഡ് ആണ്. ഇതാ കസ്റ്റാർഡ് പൗഡർ നല്ല ലൂസായിട്ട് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഈ കസ്റ്റാർഡ് പൗഡർ ഒഴിക്കുന്നതിന് മുമ്പ് ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഒഴിക്കുമ്പോൾ തന്നെ നല്ല ഇളക്കി കൊടുക്കുക. ഈ കസ്റ്റാർഡ് പൗഡർ ഒഴിക്കുമ്പോൾ ലോ സ്പീഡിൽ വേണം വെക്കാനായിട്ട്. മീഡിയത്തിൽ ആരും വെക്കരുത്. ഇനി നമുക്ക് ഇതൊന്ന് ലോയിൽ നിന്ന് കുറച്ച് മീഡിയം ആക്കിയിട്ട് ഒരു എഗ്ഗ് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നന്നായി ബീറ്റ് ചെയ്ത് കൊടുക്കാം. നിങ്ങളടുത്ത് സ്പോർക്ക് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടും മിക്സ് ചെയ്യാം. എന്നിട്ട് ഇതിലോട്ട് നമുക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം, നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ളത്. എന്നിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതാ ഞാൻ ഇതിലോട്ട് ഒഴിക്കുകയാണ്. ഇതായത് നമ്മളെ പുഡിങ്ങിനുള്ള ക്രീമാണ്. നന്നായി ബീറ്റ് ചെയ്തിട്ട് മുട്ട ഇതിലോട്ട് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. കൈ വിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇതൊന്ന് ക്രീം പരിവാകുമ്പോൾ നമുക്ക് ഓഫാക്കാം. ഇതിന് ഈ പരിവാണ് വേണ്ടത്. ഇതിൻ്റെ കൊഴുപ്പൊക്കെ സൈഡിൽ നിന്നൊന്ന് വടിച്ചെടുക്കുക. അതാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. ഇനി നമുക്കിതൊന്ന് തണുക്കാൻ മാറ്റി വെക്കാം. ഇത് സെറ്റാക്കാനും ഞാനൊരു കേക്ക് ടിന്നാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് മൗൾഡ് വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ വട്ടത്തിലുള്ളൊരു മൗൾഡിൽ കുറച്ച് നെയ്യൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. നെയ്യോ ബട്ടറോ മതി. നെയ്യോ ബട്ടറോ അത് മാത്രമേ തടവി കൊടുക്കാൻ പാടുകയുള്ളൂ. പിന്നെ ഞാനൊരു ബ്രെഡ്, 5 ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബ്ലാക്ക് സൈഡൊക്കെ ഒന്ന് ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്.
നമുക്കിതിൻ്റെ നല്ല ബ്രൗൺ സൈഡ് ഒന്നൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഞാനിവിടെ തിളപ്പിച്ച് ചൂടാറിയിട്ടുള്ള പാല് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലോട്ട് നമുക്ക് ഒരു സ്പൂണ് വാനില എസൻസ്, 2 ഡ്രോപ്പാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ഈ മുറിച്ച് വെച്ചിട്ടുള്ള ബ്രെഡ് ഇതിലോട്ട് മുക്കി കൊടുക്കാം. എന്നിട്ട് നമ്മുടെ കേക്ക് ടിന്നിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ഈ ബ്രെഡ് മുഴുവൻ കവർ ചെയ്തെടുക്കാം. ഇതാ ഞാനിങ്ങനെ കവർ ചെയ്യാണ്. അതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ഞാൻ ബ്രെഡ് ഒന്നും കൂടി കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെത് ഈ പാത്രം ആയതുകൊണ്ട് സാധാ പോലെ ബ്രെഡ് വെക്കുമ്പോൾ ഇത് അതുകൊണ്ട് സോഫ്റ്റ് ഉള്ള ബ്രെഡ് എടുക്കരുത്, വേഗം പാലിൽ മുക്കുമ്പോൾ അലിഞ്ഞു പോവാൻ ചാൻസ് ഉണ്ട്. സോഫ്റ്റ് കുറവുള്ള കുറച്ച് ഹാർഡായിട്ടുള്ള ബ്രെഡ് നോക്കി മേടിക്കുക. നമ്മുടെ ക്രീം മുകളിലിങ്ങനെ പാട കെട്ടി നിൽക്കും. അതാണ് ഇത് തണുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ പാട കെട്ടി നിൽക്കും. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട്, നല്ല മിക്സ് ചെയ്യണ്ട, ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് നമ്മളുടെ ബ്രെഡ് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെക്കുന്നതിന് മുമ്പേ ഇവിടെ ഉണ്ടായിരുന്ന കുറച്ച് നട്ട്സ് ഞാനിതിൻ്റെ മുകളിൽ ഡെക്കറേഷനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ ചെറിയും പിന്നെ കാഷ്നട്ടുമാണ് വെച്ച് കൊടുക്കുന്നത്. നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഡിസൈനിന് കുറച്ച് കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ഒരു കവർ ഉപയോഗിച്ചിട്ട് ഇതൊന്ന് കയറ്റി കൊടുക്കുകയാണ് ഈ കവറിൻ്റെ ഉള്ളിലോട്ട്. ഇതിലോട്ട് വെക്കാം. സെറ്റായിട്ടുണ്ട്. ഞാൻ ഒരു സ്പൂൺ വെച്ചിട്ട് കട്ട് ചെയ്യാണ്. ഇതൊരു 5 മണിക്കൂർ സെറ്റാക്കാൻ വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതത് നല്ല ടേസ്റ്റിൽ കിട്ടിയിട്ടുണ്ട്. ഞാൻ കഴിച്ചു നോക്കി. നമുക്ക് റോസും വെള്ളയും കൂടിയുള്ള കോമ്പിനേഷനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം നിങ്ങളത് എന്താണ് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ എടുത്തുള്ളൊരു ബെല്ലേക്ക് നിൽക്കുക, അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതെന്തിനാന്ന് വെച്ചാൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നാളത്തെ ഒരു അടിപൊളി വീഡിയോയിൽ കാണാൻ വേണ്ടി. ടാറ്റാ.